എല്ലാവർക്കും പണി കൊടുത്തു കഴിഞ്ഞതും ഷാസും ഗ്യാങ്ങും ഗാർഡനിലെ ബെഞ്ചിൽ ചെന്നിരുന്നു. ഡാ, നീ കാര്യമായി എന്തോ ചിന്തിക്കുവാണെന്ന് തോന്നുന്നു. എന്താണാവോ ഇത്രക്ക് ചിന്തിക്കാൻ മാത്രം? ഷാസിനെ നോക്കി പാച്ചു പുരികമുയർത്തിയതും ഷാസ് അവനെ നോക്കി ഇളിച്ചു. അതെന്താടാ, അവനൊന്നും ചിന്തിക്കാൻ പാടില്ലേ? ശിവ പാച്ചുവിനെ നോക്കിയതും പാച്ചു പല്ല് കടിച്ച് ശിവയെ നോക്കി. ചിന്തിക്കാനൊക്കെ പറ്റും. ഇപ്പോൾ നമ്മുടെ ചെയർമാൻ എന്തിനെക്കുറിച്ചാ ചിന്തിക്കുന്നതെന്ന് അന്വേഷിച്ച് നോക്ക്. നിന്നെ എങ്ങനെ തട്ടാമെന്ന് ചിന്തിക്കുമായിരുന്നു ഞാൻ. ഷാസ് പാച്ചുവിനെ നോക്കി പറഞ്ഞതും അവനൊരു കള്ളച്ചിരിയോടെ ഷാസിനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാവാതെ അവരെല്ലാം അവനെ തന്നെ ഫോക്കസ് ചെയ്തു. എന്നെ തട്ടാമെന്നാണോ, അല്ലെങ്കിൽ റിനു പറഞ്ഞ ഐറയുടെ ഹൃദയത്തിൽ എങ്ങനെ കയറിക്കൂടാമെന്നാണോ? കള്ളച്ചിരിയോടെ പാച്ചു പുരികമുയർത്തിയതും അവരെല്ലാം അവനെ വാ പിളർന്നു നോക്കിയിരുന്നു. നീ എന്ത് തേങ്ങയാടാ ചോദിക്കുന്നേ? അക്കു പാച്ചുവിനെ നോക്കി. ആ, അതൊക്കെ മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായി കാണും അല്ലേ ഷാസ്? ഇടം കണ്ണിട്ട് ഷാസിനെ നോക്കി പാച്ചു ചോദിച്ചതും ഷാസ് അവനെ നോക്കി. നീ അങ്ങനെ പറയാൻ കാരണം എന്താ? ഐറയെ എനിക്കിഷ്ടമാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഇല്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ റിനു ഐറയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിന്റെ മുഖം വിളിച്ചോതിയിരുന്നു നിനക്ക് അവളെ ഇഷ്ടപ്പെട്ടു എന്ന്. പാച്ചു പറഞ്ഞത് കേട്ട് ഷാസ് അവനെ നോക്കി പല്ല് കടിച്ചു. ദേ കോപ്പേ, ഇല്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ. ഈ ഷാസിന് ഇപ്പോൾ ആരെയും ഇഷ്ടമില്ല. ഇനി ഇഷ്ടം തോന്നുവാണേ പറയാട്ടോ. അത്രയും പറഞ്ഞ് എഴുന്നേറ്റ് പോയ ഷാസിനെ നോക്കി പാച്ചു പുഞ്ചിരിച്ചു. ഡാ, അവനെ ശ്രദ്ധിച്ചു നോക്കുവേണ്ടി. അവനിലൊരു മുഹബത്തിന്റെ കാറ്റ് വീശിയത് നിങ്ങൾക്ക് മനസ്സിലാവും. പാച്ചു അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയതും ബാക്കിയുള്ളവർക്ക് ഒന്നും മനസ്സിലാവാതെ അവിടെ തന്നെ ഇരുന്നു. നീ ആ പാച്ചുവിന്റെ കസിനാണെന്നല്ലേ പറഞ്ഞത്? റിനു ക്ലാസ്സിലെത്തിയതും അജുവിനെ തന്റെ അടുത്തേക്ക് വിളിച്ച് ഓരോന്ന് അന്വേഷിക്കുവാണ്. ഹാ, എന്തേ? അങ്ങനെയെങ്കിൽ നിനക്ക് പാച്ചുവിന്റെ ഗ്യാങ്ങിനെ കുറിച്ച് അറിയില്ലേ? അറിയാലോ. എന്നാ ഇവിടെ ഇരുന്ന് അവരെക്കുറിച്ച് പറ. റിനു കുറച്ച് നീങ്ങിയിരുന്ന് അവൾക്കടുത്ത് അജുവിനൊരു സീറ്റ് നൽകി പറഞ്ഞതും അവനൊരു ചിരിയോടെ അവൾക്കടുത്തിരുന്നു. ഐറ ഗൗരവത്തിൽ അവിടെ ഇരിക്കുന്നുണ്ടേലും അവളെ റിനു മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല. മിസിരിയും റിനുവും അജുവിന്റെ അടുത്തിരുന്ന് സീനിയേഴ്സിന്റെ കഥ കേൾക്കാൻ തുടങ്ങി. അവരുടെ ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഡെവിൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. അവർ ആറ് പേരാണ് ആ ഡെവിൾസിലെ അംഗങ്ങൾ. ഒന്നാമത്തെ ആള് നമ്മുടെ ചെയർമാൻ ഷാസിക്ക. പേര് മുഹമ്മദ് ആദം ഷാസാദിൽ. ഒരു വട്ടം കേട്ടതാണല്ലോ അല്ലേ ഈ പേര്? അല്ലടാ, ഇങ്ങർക്കെന്താ ഇത്രക്ക് വലിയ പേര്? അതിപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് പറയാനാ? കാക്കൂന്റെ വീട്ടിലുള്ളവർ ഇട്ട പേരല്ലേ. ഓ, കാക്കൂനെ കുറിച്ച് പറയുവാണെങ്കിൽ ആൾക്ക് ദേഷ്യം വന്നാൽ കട്ട കലിപ്പനാണ്. അങ്ങനെ പെട്ടെന്നൊന്നും കലിപ്പാവാത്ത ടീമാണ് ആൾ. പക്ഷേ കലിപ്പായ ഒരു ഒന്നൊന്നര കലിപ്പാവും. എന്തും അതിന്റേതായ രീതിക്ക് ചെയ്തു തീർക്കാൻ അറിയാം ആൾക്ക്. ഭയങ്കര സ്നേഹമാണ് മൂപ്പർക്ക്. നല്ല പണമുള്ള ടീമുമാണ്. പറയാനാണ് ഇനി ഒരുപാടുണ്ട്. തൽക്കാലത്തേക്ക് ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി നിങ്ങൾ. ഹോ, ഇനി അടുത്ത ആളെക്കുറിച്ച് പറയും. അല്ലടാ, എന്റെ കയ്യിൽ ഫോണുണ്ടോ? ഉണ്ടേ, അവരെ പിക്ക് കാണിച്ച് പരിചയപ്പെടുത്തി തരുമോ? റിനു അജുവിനെ നോക്കി ഇളിച്ചു പറഞ്ഞതും അജു അവളെ പിരികമുയർത്തി നോക്കി. നിനക്കെന്താ അവരെ പരിചയപ്പെട്ടിട്ട്?
നമ്മുടെ കോളേജിലെ താരങ്ങളാണെന്ന് തോന്നി, അതാ. ഓ അങ്ങനെ. Yes baby. റിനുവിന്റെ മറുപടി കേട്ടതും അജു ഫോണെടുത്ത് പാച്ചുവും ഗ്യാങ്ങും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പിക്കെടുത്ത് സൂം ചെയ്ത് ഷാസിനെ കാണിച്ചു. ഇതാണ് ഷാസിക്ക. ഇക്കയുടെ അടുത്ത് നിൽക്കുന്നതാണ് അവിനാശ് എന്ന ശിവേട്ടൻ. സൂം ചെയ്ത പിക്ക് ശിവനിലേക്ക് നീക്കിയതും അവർ ഇരുവരും ശിവനെ ഫോക്കസ് ചെയ്തു. ശിവേട്ടൻ ആളൊരു കലിപ്പനാണ്. ആ ഗ്യാങ്ങിൽ കലിപ്പിടുന്ന കാര്യത്തിൽ ശിവേട്ടൻ മുൻപന്തിയിലാ. ഇനി ഷാസിക്കയുടെ കഴുത്തിലൂടെ കൈയിട്ട് യോ കാണിച്ച് നിൽക്കുന്നവനാണ് ആക്കിഫ് എന്ന അക്കുക്ക. ആൾ അടിപൊളി സിംഗറാണ്. ആളെ പാട്ട് കേട്ടാ പിന്നെ നിവിൻ പോളി പറഞ്ഞ പോലെ ചുറ്റുമുള്ളതൊന്നും കാണൂല. ശിവേട്ടനെ ഉമ്മ വെക്കാൻ പോണ പോലെ നിൽക്കുന്നവൻ കെവിൻ. കെവിച്ചായ എന്നോ ഇച്ചായ എന്നോ വിളിക്കും. ആളൊരു ഫുഡിസ്റ്റാണ്. എപ്പോഴും തിന്നുക തിന്നുക എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. ഇനി കാലോണ്ട് പന്ത് തട്ടുന്ന പോലെ നിലത്ത് കിടക്കുന്ന പാച്ചുവിനെ ചവിട്ടാൻ നിൽക്കുന്നവനെ കണ്ടോ? അവനാണ് റാമി എന്ന റാമിക്ക. ആൾക്ക് ഫുട്ബോൾ എന്നാൽ ജീവനാണ്. പെണ്ണിന് പകരം പന്തിനെ പ്രണയിച്ചവനെന്ന് പറയാം. പിന്നെ ഒരന്തവും കുന്തവും ഇല്ലാണ്ട് കിടക്കുന്നവനാണ് ഫർഹാൻ എന്ന പാച്ചു. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് പിക്കാണെന്ന് കരുതരുത്. കഷ്ടപ്പെട്ട് പാച്ചുവിന്റെ പൊട്ട ബുദ്ധിയിൽ വന്ന പോസാണിത്. അജു പറഞ്ഞു നിർത്തിയതും റിനു വന്ന് ആഞ്ഞു ശ്വാസം വലിച്ച് അജുവിന്റെ തോളിലൂടെ കൈയിട്ടിരുന്നതും തല ചെരിച്ചവൻ റിനുവിനെ നോക്കി. അല്ലടാ, ഒരു കോളേജാവുമ്പോൾ ഒരു ഗേങ്ങിന് എതിർ ടീം എന്തായാലും നിർബന്ധമല്ലേ? അവരെവിടെ? അങ്ങനെ ഒരു ടീമിനെ ഞാനിതുവരെ കണ്ടില്ലല്ലോ. റിനു അജുവിനെ നോക്കി പിരികമുയർത്തിയതും അജു ചിരിയോടെ അവളുടെ തോളിലൂടെയും കൈയിട്ട് അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. നീ ചോദിച്ച പോലെ നമ്മുടെ ഡെവിൾസിന് ഒരു എതിർ ടീം കൂടിയുണ്ട്. അവരുടെ ടീമിന് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ലേലും ജവാദ് എന്ന തലവൻ മുഖേന നമ്മുടെ ഡെവിൾസിൽ നിന്ന് തല്ല് മേടിച്ച് കൂട്ടാറുണ്ടവർ. ഇപ്പം ഏതോ ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയ പേരിൽ ഡെവിൾസിൽ നിന്ന് തല്ലും പ്രിൻസിപ്പാളിൽ നിന്ന് സസ്പെൻഷനും വാങ്ങി ഹോസ്പിറ്റലിലാണ് പിള്ളേർ. ആ പറയാൻ വിട്ടു, അവർ അഞ്ച് പേരാണ് ഗ്യാങ്. സോ ഫൈവ് സീറോസ് എന്ന് അവരെ കളിയാക്കി പറയാറുണ്ട്. അവർ വെറും സീറോ ആണെന്ന് പറയുന്നത് കേൾക്കുന്നത് തന്നെ അവർക്ക് കലിയാണ്. സോ ആ പേരിൽ അവരെ കളിയാക്കുക എന്നത് പാച്ചുവിന് പെരുത്തിഷ്ടമാണ്. ഇരുട്ട് നിറഞ്ഞ റൂമിലേക്ക് പതിയെ വെളിച്ചം കടന്നു വന്നതും അവൾ തലയുയർത്തി ഡോറിനടുത്തേക്ക് നോക്കി. തനിക്കരികിലേക്ക് നടന്നു വരുന്നവനെ കാണെ അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ആസയ്ക്ക് വേണ്ടി നീ ഒരുപാട് വർക്ക് ചെയ്തിട്ടും എന്തെടി അവൾ നിന്നെ രക്ഷിക്കാൻ വരാത്തത്? പുച്ഛത്തോടെ അയാൾ ചോദിച്ചതിന് അവളൊരു പുച്ഛത്തോടെ അയാളെ നോക്കി. നീ നിന്റെ മരണത്തെ വിളിച്ചു വരുത്തുകയാണ് മിസ്റ്റർ കിഷോർ. ഞാൻ എന്റെ മരണത്തെയാണോ അല്ലെങ്കിൽ നിന്റെയും നിന്റെ ആസയുടെയും മരണത്തെയാണോ വിളിച്ചു വരുത്തുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. കിഷോറിൽ ദേഷ്യം ആളിക്കത്തി. ഹ്, കണ്ടറിയാൻ മാത്രമൊന്നുമില്ല മിസ്റ്റർ കിഷോർ. ആസ വരികയും ചെയ്യും, നിന്റെ മരണം നടക്കുകയും ചെയ്യും. പുച്ഛത്തോടെ പറഞ്ഞ ഇവയുടെ മുഖത്തേക്ക് കിഷോർ ആഞ്ഞു തല്ലി. അവളുടെ ചുണ്ടുപൊട്ടി ചോരയൊലിച്ചു. അപ്പോഴും അവൾ പരിഹാസത്തോടെ കിഷോറിനെ നോക്കി.